ഇന്നലെ തൊട്ട് ഞങ്ങൾ കണ്ണുനീര് കുടിച്ച് കുടിച്ച് ആ മാന്തുന്നതൊക്കെ കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ വയ്യാതെ ചാനലുകാരോട് പോലും എനിക്കൊന്നും പറയാൻ വയ്യാതെ. എന്നിട്ട് ഞാൻ വിശ്വസിച്ചില്ല എൻ്റെ കുഞ്ഞിന് ഇങ്ങനെ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട്, എൻ്റെ കുഞ്ഞ് എവിടെയായാലും ജീവനോട് ഉണ്ടാവുമെന്ന് ഞാൻ സാറന്മാരോട് അവിടുന്ന് പറഞ്ഞിട്ടിറങ്ങി വന്നത്. എൻ്റെ കുഞ്ഞിങ്ങനെ പോയിട്ടില്ല സാറേ, എനിക്ക് വിശ്വാസമില്ല, എൻ്റെ പൊന്നുമോൻ ഈ ചാനൽ കണ്ടിട്ട് എവിടെ ഉണ്ടെങ്കിലും എൻ്റെ അടുത്ത് ഓടി വരുമെന്ന് ഞാൻ പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങിയത്. ഇന്ന് ഉച്ചയോടുകൂടി ഏതായാലും എനിക്ക് കണ്ടു കിട്ടിയതിൽ വളരെ വളരെ സന്തോഷം. എൻ്റെ പൊന്നുമോനെ ഞാൻ കണ്ടതിൽ സന്തോഷം.
എന്തൊക്കെ കാണണം, എന്തൊക്കെ കേൾക്കണം, കണ്ടും കേട്ടും മടുത്തിരിക്കുകയാണ്. പത്തനംതിട്ട അടൂരിലെ നൗഷാദിന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമാണ്. പക്ഷെ അത്രമേൽ ആളുകളിലേക്ക് അത് എത്തിയിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് തന്നെ വേണം പറയാൻ. നൗഷാദിനെ ഒന്നര വർഷം മുൻപ് പത്തനംതിട്ട അടൂരിൽ വെച്ച് കാണാതാകുന്നു. നൗഷാദിനെ കാണാതായതുമായി ബന്ധപ്പെട്ട് നൗഷാദിന്റെ കുടുംബം, ഭാര്യ അടങ്ങുന്ന ആളുകൾ പരാതിയുമായിട്ട് പോലീസിനെ സമീപിക്കുകയാണ്. നൗഷാദിനെ കാണാനില്ല എന്ന് പോലീസിനോട് പറയുകയും പോലീസ് ഈ വിഷയത്തിൽ വലിയൊരു അന്വേഷണം നടത്തുകയും ചെയ്തു. വ്യാപകമായിട്ടുള്ള അന്വേഷണം നടത്തുകയും ഒടുവിൽ ഈ അടുത്ത് കഴിഞ്ഞ ദിവസം നൗഷാദിന്റെ ഭാര്യയായിട്ടുള്ള afsana പോലീസിനൊരു മൊഴി നൽകുകയാണ്. നടുക്കുന്ന ഞെട്ടിപ്പിക്കുന്ന മൊഴിയാണത്. ആ മൊഴിയിൽ ഭാര്യ afsana പറയുന്നത് തന്റെ ഭർത്താവായിട്ടുള്ള നൗഷാദിനെ താൻ കൊന്നു കുഴിച്ചു മൂടിയിരിക്കുകയാണ്, താൻ ഇല്ലാതാക്കിയിരിക്കുകയാണ്, സ്വന്തം ഭർത്താവിനെ കൊന്നിരിക്കുകയാണ് എന്ന് പോലീസിന് മൊഴി കൊടുക്കുന്നു. എന്നിട്ട് afsana വളരെ വിശദമായിട്ട് അതിനെക്കുറിച്ച് പറയുന്നു. ഞാൻ ഈ മൃതദേഹം കൊണ്ടുവന്നത് ഒരു ഓട്ടോറിക്ഷയിലൂടെയാണ്, ഒരു പെട്ടി ഓട്ടോറിക്ഷയിലൂടെയാണ്. അത് ഈ പറയപ്പെടുന്ന നൗഷാദിന്റെ തന്നെ സുഹൃത്തിന്റെ പെട്ടി ഓട്ടോറിക്ഷയാണ് എന്നുള്ള മൊഴി ഈ പറയപ്പെടുന്ന ഭാര്യ afsana പോലീസിന് കൊടുക്കും. അങ്ങനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വ്യക്തമായിട്ടുള്ള ഒരു മൊഴിയാണ് എന്ന് പോലീസിന് ബോധ്യപ്പെടുന്നു. കാരണം ഇത്രയും ക്ലിയർ ആയിട്ട് ഭാര്യ ഭർത്താവിനെ കൊന്നു എന്ന് പറയുമ്പോൾ പോലീസിനെ വിശ്വസിക്കാതിരിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ പോലീസ് വിദഗ്ധമായിട്ടുള്ള ഒരു അന്വേഷണത്തിന് തയ്യാറാവുന്നു. ഭാര്യ afsana പറഞ്ഞതുപോലെയുള്ള മൃതദേഹം, ഈ പറയപ്പെടുന്ന നൗഷാദിന്റെ മൃതദേഹം വീടിന് പരിസരത്തുള്ള കുഴിയിലുണ്ടോ എന്ന് പരിശോധിക്കാൻ പോലീസ് സംഘം പോകുന്നു. അങ്ങനെ പോലീസ് സംഘം വിദഗ്ധമായിട്ടുള്ള ഒരു പരിശോധന നടത്തണം. സ്വാഭാവികമായിട്ടും കുറച്ച് പോലീസുകാർ വന്നിട്ട് കുഴിച്ചു നോക്കിയാൽ പോരാ, മറിച്ച് ഫോറൻസിക്കിനെ റിപ്പോർട്ട് അറിയിക്കണം. അതുപോലെ തന്നെ എസ് പി അടങ്ങുന്ന ഉന്നത അധികാരികൾക്ക്, ആർ ഡി ഒ അടങ്ങുന്ന ഉന്നത അധികാരികൾക്ക് ഈ വിഷയം എത്തിച്ചു കൊടുക്കണം. അങ്ങനെ ഒരു വലിയ സംഘം അടൂരിലെ, പത്തനംതിട്ട അടൂരിലെ നൗഷാദിന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട് ഭാര്യ നൽകിയിട്ടുള്ള മൊഴിയുടെ അടിസ്ഥാനത്തിൽ മൃതദേഹം ഭാര്യ പറഞ്ഞതുപോലെ കുഴിച്ചിട്ടുള്ള പറമ്പിൽ നിന്ന് പുറത്തേക്കെടുക്കാൻ അവിടെ എത്തുന്നു. വലിയ സംഘം ആളുകൾ, വലിയ മാധ്യമങ്ങൾ എല്ലാവരും അവിടെ എത്തിക്കൂടുന്നു. കാരണം വലിയൊരു സെൻസേഷണൽ കേസായി മാറിയല്ലോ ഭാര്യ തന്നെ അവസാനം പറയുന്നത്. അങ്ങനെ അവസാനം ഈ പറയപ്പെടുന്ന വീടിന് തൊട്ടടുത്തിട്ടുള്ള കുഴിയിലേക്ക് പോലീസ് സംഘം എത്തുന്നു, അല്ല ആ പരിസരത്തേക്ക് പോലീസ് സംഘം എത്തുന്നു. എന്നിട്ട് കുഴിക്കുന്നു. അപ്പൊ ഇങ്ങനെ കുഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോ കുഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുറച്ച് ഈ വസ്ത്രത്തിന്റെയൊക്കെ കഷ്ണങ്ങളൊക്കെ അവിടെ നിന്ന് കിട്ടിയതായിട്ട് ആ വീഡിയോയിൽ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ കുഴിച്ചുകൊണ്ടിരിക്കുന്നു. കുറച്ച് കുഴിച്ചപ്പോൾ പോലീസിന് ഇങ്ങനെ ഒരു മൃതദേഹം അവിടെ ഉള്ളതായിട്ട് മനസ്സിലാകുന്നില്ല. അതായത് ഇങ്ങനെ ഒരു മൃതദേഹം കുഴിച്ചിട്ടതായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. ഒന്നാമത്തെ വിഷയം, അങ്ങനെ ഒരു മൃതദേഹം ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു മണം ഉണ്ടാകും, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും ഒരു എവിഡൻസ് പ്രാഥമിക ഘട്ടത്തിൽ തന്നെ കുഴിക്കുമ്പോൾ തന്നെ പോലീസിന് കിട്ടും. പക്ഷെ അത് ഇവിടെ കിട്ടിയില്ല എന്നുള്ളതാണ്. പോലീസ് ആകെ വല്ലാത്തൊരവസ്ഥയിലാകും. ഭാര്യയോട് വീണ്ടും ചോദിക്കുന്നു, ഇങ്ങനെ തന്നെയാണോ എന്ന് ചോദിക്കുന്നു, ഇവിടെ തന്നെയാണോ കുഴിച്ചിട്ടതെന്ന് ചോദിക്കുന്നു. ഭാര്യ പറയുന്നത് ഇവിടെ തന്നെയാണ് കുഴിച്ചിട്ടത്, കുറച്ചും കൂടി ആഴത്തിൽ കുഴിച്ചാൽ, അഫ്സാനയുടെ മൊഴിയാണ്, ഭാര്യ പറഞ്ഞു കുറച്ചും കൂടി ആഴത്തിൽ കുഴിച്ചു കഴിഞ്ഞാൽ ഈ പറയപ്പെടുന്ന നൗഷാദിനെ കിട്ടും, നൗഷാദിന്റെ മൃതദേഹം കിട്ടും എന്ന് പറയുന്നു. അങ്ങനെ വീണ്ടും ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് പോലീസ് കുഴിക്കാനെത്തുന്നു. പക്ഷേ പോലീസിന് ചില സംശയങ്ങൾ അവിടെ നിന്ന് തുടങ്ങുന്നു. ഭാര്യയുടെ മൊഴിയിൽ എന്തോ ഒരു അവ്യക്തത, ഒരു വ്യക്തതക്കുറവ് പോലീസിന് തുടങ്ങുന്നു, സംശയത്തിന്റെ നിലയിൽ തുടങ്ങുന്നു. അങ്ങനെ ഈ വിഷയം വലിയ രീതിയിൽ ചർച്ചയാകപ്പെടുന്നു. കാരണം ഈ പറയപ്പെടുന്ന നൗഷാദിനെ കാണാതായതുമായി ബന്ധപ്പെട്ട വിഷയം ഇങ്ങനെ ഒരു അവസ്ഥയിലെത്തുമ്പോൾ കുറച്ചും കൂടി വൈഡ് ആംഗിളിലേക്ക്, കുറച്ചും കൂടി മാധ്യമ ശ്രദ്ധ ലഭിക്കുമ്പോൾ കുറച്ചും കൂടി ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അങ്ങനെ ഭാര്യ പറഞ്ഞതുപോലെ ഈ പറഞ്ഞ സ്ഥലത്ത് കുടിച്ചിട്ട് കിട്ടാത്തത് കൊണ്ട് തന്നെ പോലീസ് ആകെ തലവേദനയിലാകുന്നു. ഈ യുവതിയാണെങ്കിൽ കൊന്നിരിക്കുകയാണെന്നുള്ള മൊഴി പറയുന്നു. അപ്പൊ യുവതി കുറച്ചാളുകൾ ഇതിലേക്ക് കണക്ട് ചെയ്തിരുന്നു. അപ്പൊ ആ പറയപ്പെടുന്ന വ്യക്തികളെയൊക്കെ പോലീസ് വിളിക്കുന്നു. അവരുമായിട്ട് അന്വേഷണം നടത്തിയപ്പോൾ അവർ പറയുന്നത് അങ്ങനെ ഒരു സംഭവം ഇല്ല എന്നുള്ളതാണ്. എൻ്റെ ഓട്ടോറിക്ഷയിലോ അല്ലെങ്കിൽ ഞങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടോ എവിടെയും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് ഈ afsana പറഞ്ഞിട്ടുള്ള സുഹൃത്തുക്കളിൽ നിന്നുള്ള മൊഴികൾ പോലീസ് വിശ്വാസത്തിലെടുത്തപ്പോൾ അഫ്സാനയുടെ മൊഴിയിൽ എന്തോ ഒരു വൈരുദ്ധ്യമുള്ളതുപോലെ പോലീസിന് തോന്നുന്നു. അങ്ങനെ വലിയ രീതിയിൽ ഇത് ചർച്ച ചെയ്യപ്പെട്ടപ്പോൾ ഇന്ന് ഈ പറയപ്പെടുന്ന താൻ കൊന്നുകുഴിച്ചു മൂടി എന്ന് പറഞ്ഞ നൗഷാദിനെ തൊടുപുഴയിലെ, അതായത് തൊടുപുഴയിൽ ജോലി ചെയ്യുന്ന, തൊടുപുഴ ഡിവൈഎസ്പി ഓഫീസിൽ ജോലി ചെയ്തിരുന്ന അവിടെയുള്ള ഒരു സീനിയർ പോലീസ് ഉദ്യോഗസ്ഥൻ, ഈ പരിസര പ്രദേശങ്ങളിലുള്ള നൗഷാദിന്റെ പരിസര പ്രദേശങ്ങളിലുള്ള ഒരാളാണ്. അപ്പൊ അയാൾ ഈ നൗഷാദിനെ എവിടെയോ വെച്ച് കണ്ടതുപോലെ ഓർത്തെടുത്ത് നൗഷാദിനെ തൊടുപുഴയിലെ ഒരിടത്ത് വെച്ചിട്ട് കണ്ടതായിട്ടുള്ള ഒരു വിവരം കൈമാറുന്നു. പിന്നീട് നൗഷാദിനെ ഈ പറയപ്പെടുന്ന പോലീസുകാരൻ കണ്ടെത്തുന്നു. ഇപ്പോ ആകെ നടുക്കുന്ന ഒരു സിനിമ കഥയെ വെല്ലുന്ന സംഭവ വികാസങ്ങൾ അരങ്ങേറുന്നു. കഴിഞ്ഞ ദിവസം ഭാര്യ കൊന്നു കുഴിച്ചു മൂടി എന്ന് പറയുന്ന ഒരാൾ ഇന്ന് തൊടുപുഴയിൽ നിന്ന് ജീവനോട് കൂടിയിട്ട് അയാളെ കാണുന്നു, അയാളെ ലഭിക്കുന്നു എന്നുള്ളതാണ്. പിന്നീട് പത്തനംതിട്ട പോലീസുമായി തൊടുപുഴ പോലീസ് ഉടൻ തന്നെ ഈ നൗഷാദിനെ ഹാജരാ കണ്ടെത്തുന്നു. noushad മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നു.
അപ്പോൾ എന്തായാലും പോലീസ് ഒരു കാര്യത്തിൽ ഉറപ്പിച്ചു, അല്ല noushad കൊല്ലപ്പെട്ടിട്ടില്ല, ഭാര്യ പറഞ്ഞിട്ടുള്ള മൊഴി കള്ളമാണ്. എന്തിനാണ് ഭാര്യ അങ്ങനെ ഒരു മൊഴി കൊടുത്തത്? അവസാനം എന്തിനാണ് അങ്ങനെ ഒരു മൊഴി കൊടുക്കാനുള്ള കാരണം? അപ്പൊ അത് സ്വാഭാവികമായിട്ട് ചോദിക്കേണ്ടത് നൗഷാദിനോട് തന്നെയാണ്. അപ്പൊ noushad അതിന് നൽകിയിട്ടുള്ള ഉത്തരവെന്ന് പറയുന്നത്, ഞാൻ മദ്യപിക്കുമായിരുന്നു, ഇതുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആ പ്രശ്നങ്ങളുണ്ടായിരുന്ന സമയത്ത് ഭാര്യ afsana കുറച്ച് ആളുകളെ കൂട്ടിക്കൊണ്ടുവന്ന് എന്നെ ആക്രമിച്ചിരുന്നു, എന്നെ മർദ്ദിച്ചിരുന്നു. അപ്പോൾ ഭാര്യയുടെ മർദ്ദനം സഹിക്കാൻ വയ്യാതെയാണ് താൻ നാട് വിട്ടുപോയതെന്നും ഒരിടത്ത് പറമ്പിൽ ജോലി ചെയ്യുകയായിരുന്നു എന്നുള്ളതാണ് noushad തൊടുപുഴയിലെ ഈ അന്വേഷണ സംഘത്തിന് കൊടുത്തിട്ടുള്ള മൊഴി, അതായത് തൊടുപുഴയിലെ പോലീസിന് കൊടുത്തിട്ടുള്ള മൊഴി. അപ്പൊ ഭാര്യ നിരന്തരം മർദ്ദിക്കുന്നു എന്നുള്ള മൊഴി ഭർത്താവ് പറയുകയും, എന്നാൽ ഭർത്താവിനോട് പോലീസ് ചോദിക്കുന്നു, അപ്പൊ ഇങ്ങനെയുള്ള ഇൻസിഡന്റുകളൊക്കെ നടക്കുമ്പോൾ നിങ്ങൾക്ക് വന്നുകൂടായിരുന്നോ? ഇത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാര്യമല്ലേ, എന്തുകൊണ്ടാണ് നിങ്ങൾ വരാത്തത് എന്ന് ചോദിക്കുമ്പോൾ നൗഷാദിന് വ്യക്തമായ ഉത്തരവുമില്ല എന്നുള്ളതാണ്. noushad പറഞ്ഞത് ഞാനിതൊന്നും അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. എനിക്കെന്തോ ഒരു എനിക്ക് ഈ ഒരു സംഭവമൊക്കെ കേൾക്കുമ്പോൾ എന്തോ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഫീൽ ചെയ്യാണ്. കാരണം ഒന്നെങ്കിൽ ഭാര്യക്ക് ഭർത്താവ് ഉപേക്ഷിച്ചു പോയതിന് പിന്നാലെ ഒരു മാനസിക അസ്വസ്ഥതയും ഉണ്ടായേക്കാം. പക്ഷെ എങ്കിൽ പോലും ഇങ്ങനെ ഒരു മൊഴി കൊടുക്കാൻ അവര് അവർക്ക് മാനസിക അസ്വസ്ഥതയുണ്ടോ എന്നുള്ളതൊക്കെ പരിശോധിച്ചിട്ട് കണ്ടെത്തേണ്ട കാര്യങ്ങളാണ്. പക്ഷെ ഇങ്ങനെ ഒരു മൊഴി കൊടുക്കാനും ഇങ്ങനെ ഒരു മിസ്സിംഗ് കേസ് ഉണ്ടായിട്ടും താൻ ഇതൊന്നും അറിഞ്ഞിട്ടില്ല എന്ന്, തൻ്റെ മൃതദേഹം തപ്പിയെടുക്കാൻ കുഴിച്ചു നോക്കാൻ പോലീസ് സംഘം എത്തിയിട്ടുള്ള കാര്യങ്ങളൊന്നും താൻ അറിഞ്ഞിട്ടില്ല എന്ന് noushad പറയുമ്പോൾ, അതും ഈ ആധുനിക യുഗത്തിൽ ഒരു മൊബൈൽ സംവിധാനങ്ങളൊക്കെയുള്ള ഈ യുഗത്തിൽ noushad അറിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ അത് എത്രത്തോളം വിശ്വസിക്കാനാകും എന്നുള്ളതും സംശയമാണ്. അപ്പൊ ഇവിടെ യഥാർത്ഥത്തിൽ വെട്ടിലായിട്ടുള്ളത് പോലീസാണ്. പോലീസ് ഇങ്ങനെ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് മുഴുവൻ ഫോഴ്സുമായിട്ട് ഇത്രയും വലിയൊരു അന്വേഷണം നടത്തിയിട്ട് അവരവസാനം ഈ കൊല്ലപ്പെട്ടു എന്ന് ഭാര്യ പറഞ്ഞിട്ടുള്ള ആൾ ജീവിച്ചിരിക്കുന്ന ഒരു അവസ്ഥയിൽ കാണുമ്പോൾ അവരാകെ കൺഫ്യൂസിലാണ്. എന്നാൽ ഈ രണ്ടുപേരും പറയുന്ന മൊഴികളിൽ ഒരുപാട് വൈരുദ്ധ്യങ്ങളുമുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സിനിമയൊന്നും ഒന്നുമല്ല എന്ന് തെളിയിക്കുന്ന റിയൽ ലൈഫിനെ വെല്ലുന്ന റിയൽ ലൈഫ് എന്ന് തന്നെ വേണം പറയാൻ. അതായത് റീലിലാണ് നമ്മൾ ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുന്നത്, പക്ഷേ ഇതൊരു റിയൽ ലൈഫാണ്. ഇവിടെ വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യലിലേക്ക് ആ നൗഷാദിനെ കൊണ്ടുവരേണ്ടതുണ്ട്. കാരണം noushad എന്തുകൊണ്ടാണ് വരാത്തത്? ഈ പറയുന്നതൊക്കെ സത്യമാണോ? അതല്ല എങ്കിൽ ഇതിന് പിന്നിൽ എന്തെങ്കിലും വേറെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടോ? വിശദ ചിലപ്പോൾ ഒന്നും ഉണ്ടായിരിക്കില്ല. മാനസിക അസ്വസ്ഥതയുള്ള ഭാര്യ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടാകാം, ഭാര്യയെ കാണണ്ട എന്ന് വിചാരിച്ചിട്ട് noushad മനഃപൂർവ്വം മാറി നിന്നിട്ടുണ്ടാകാം. എന്തായാലും ഇതിൽ വിശദമായിട്ടുള്ളൊരു റിപ്പോർട്ട് ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടത് പോലീസ് തന്നെയാണ്. അപ്പൊ പോലീസ് നിലവിൽ തൊടുപുഴ പോലീസിന്റെ കസ്റ്റഡിയിലുള്ള നൗഷാദിനെ പത്തനംതിട്ട പോലീസിന്റെ കയ്യിലേക്ക് ഉടൻ തന്നെ ഏൽപ്പിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പൊ ഇതൊക്കെ കണ്ടും കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മളെ പോലെയുള്ള ആളുകൾ, ഇപ്പൊ പൊതുവെ മാധ്യമ പ്രവർത്തകരിലേക്ക് ഇത് ആദ്യം എത്തുമ്പോൾ സത്യം പറഞ്ഞാൽ കിളി പോയൊരവസ്ഥയാണ്. ഇതൊക്കെ എന്താണ് എന്താണ് ഇവിടെ സംഭവിക്കുന്നത് എന്നുള്ളത് ഇങ്ങനെ നോക്കി നിന്ന് പോവുകയാണ്. ഇതിൽ ഒറ്റ കാര്യമേ പറയാനുള്ളൂ, പോലീസിന്റെ സമയം വലിയ രീതിയിൽ വേസ്റ്റ് ആയിരിക്കുകയാണ്. അത് മാത്രമല്ല, ഇതിൽ ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് അഫ്സാനക്കെതിരെ പോലീസ് കൊലക്കുറ്റം ചാർത്തിയിരിക്കുകയാണ് എന്നുള്ളതാണ്. പോലീസ് എഫ് I R ഇട്ടിട്ടുണ്ട് എന്നുള്ളതാണ്.
കൊലപാതകം ചെയ്തതിനുള്ള എഫ് ഐ ആർ. അങ്ങനെ ഒരു മൊഴി അവർ തന്നപ്പോൾ പോലീസിന് അതല്ലാതെ വേറെ വഴിയില്ലല്ലോ. അപ്പോൾ ആകെ പെട്ടുപോയിരിക്കുകയാണ് പോലീസ്. എന്തായാലും നൗഷാദിനെ കണ്ടെത്തിയതിൽ പോലീസ് സന്തുഷ്ട സന്തുഷ്ടരാണ്. അങ്ങനെ ഒരു നീക്കം നടത്തിയിട്ടുള്ള സീനിയർ സിവിൽ പോലീസ് ഓഫീസർ, നിലവിലെ അന്വേഷണ സംഘത്തിന്റെ ഭാഗമല്ലാത്ത തൊടുപുഴയിലെ സിവിൽ ഓഫീസറുടെ കൃത്യമായിട്ടുള്ള ഇടപെടലാണ് നൗഷാദിനെ കണ്ടെത്താൻ കാരണമായത് എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകളൊക്കെ വ്യക്തമാക്കുന്നത്. News desk public Kerala.